പുരുഷന്മാർക്ക് എതിരല്ല. ചിലവ് നോക്കാൻ വേണ്ടി മാത്രമാകരുത് ഭർത്താവ്. ജീവിതത്തെക്കുറിച്ചുള്ള ഭാമയുടെ കാഴ്ചപ്പാടുകൾ വേറെയാണ്. നമുക്ക് ആകെ ഒരു ജീവിതമേയുള്ളൂ. അതിനാൽ കഴിയുന്നത്ര കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം. വിവാഹത്തെപ്പറ്റി ഭാമയുടെ കാഴ്ചപ്പാട് ഇതാണ്. സ്ത്രീധനം കൊടുത്തിട്ട് ഒരു സ്ത്രീയും വിവാഹം ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് തന്റെ നിലപാട്. ഒരു കുടുംബം ഉണ്ടാവുക എന്നത് സ്ത്രീയുടെയും പുരുഷന്റെയും ആവശ്യമാണ്. എന്തിന്റെ പേരിലാണ് നാം സ്ത്രീധനം കൊടുക്കേണ്ടത്? നിയമപരമായി സ്ത്രീധനം നിരോധിച്ച് എന്ന് പറഞ്ഞാലും അതിന്റെ പേരിലുള്ള ആക്രമണങ്ങൾ ഇന്നും സ്ത്രീകൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് പഠിക്കുക, ജോലി നേടുക, പഠിക്കാൻ കഴിവില്ലാത്തവർ എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ ചെയ്യുക. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു ജോലി ഉണ്ടാക്കിയെടുക്കണം. പാർട്ട്ണർ വേണ്ട എന്നല്ല, ഒരു കല്യാണം കഴിക്കാമെന്ന് സ്ത്രീകൾക്ക് തോന്നിയാൽ മാത്രം വിവാഹം ചെയ്യാം. അത് സ്ത്രീധനം കൊടുത്തിട്ടാവരുത്. സ്ത്രീകളുടെ പണം അവരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ളതായിരിക്കണം. തിരിച്ച് പുരുഷന്റെ പണം ഇങ്ങോട്ടും വേണ്ട. തുല്യ ഉത്തരവാദിത്വമുള്ള രണ്ട് വ്യക്തികൾ ചേർന്ന് ഒരുമിച്ചുള്ള ജീവിതം എന്ന തലത്തിൽ വിവാഹം റീഡിസൈൻ ചെയ്യാൻ പറ്റണം. ഞാൻ പുരുഷന്മാർക്കെതിരല്ല. തെറ്റും ശരിയും ഇരുഭാഗത്തുമുണ്ടാകാം. ഒരു വിവാഹബന്ധത്തിലൂടെ നമുക്ക് എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടാത്തത് എന്ന വ്യക്തമായ ധാരണയുണ്ടാവണം ഇരു കൂട്ടർക്കും. ഒരു കമ്പാനിയൻ എന്ന നിലയിലാണ് ഞാൻ പങ്കാളിയെ കാണുന്നത്. പരസ്പരം താങ്ങാകാൻ കഴിയണം. ഇമോഷണൽ സപ്പോർട്ടും ഫിസിക്കൽ സപ്പോർട്ടും ഉണ്ടാകണം. അത് ഫിനാൻഷ്യൽ സപ്പോർട്ടിലേക്ക് വരുമ്പോഴാണ് പ്രശ്നങ്ങൾ രൂക്ഷമാവുന്നത്. ഒരു പ്രത്യേക അജണ്ട മുൻനിർത്തിയുള്ളതാവരുത് വിവാഹം. എനിക്ക് ഭക്ഷണമുണ്ടാക്കി തരാനും എന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും ഒരാൾ എന്ന തരത്തിലേക്ക് അത് പരിമിതപ്പെടരുത്. തിരിച്ച് എന്റെ ചിലവുകൾ നോക്കാൻ വേണ്ടി മാത്രം ഒരു ഭർത്താവ് അങ്ങനെയുമാവരുത്. അതിനൊക്കെയപ്പുറം പരിശുദ്ധമായ സ്നേഹമുണ്ടാവണം. ആത്മാർത്ഥത വേണം. ഒരാൾ വീണുപോകുമ്പോൾ അയാൾക്ക് താങ്ങാകാൻ സ്വന്തം പങ്കാളിയല്ലാതെ വേറെയാരാണ് വരിക? അടിസ്ഥാനപരമായി സ്നേഹമുണ്ടെങ്കിൽ മറ്റെല്ലാം താനെ വന്നുചേരും.